സ്ത്രീകൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒന്നാണ് ഈ സ്വർണം എന്നൊക്കെ പറയുന്നത്. ഒരു തരി സ്വർണം വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയും ഉണ്ടാവില്ല. എന്നാൽ ഈ സ്വർണം കൊണ്ട് കൊട്ടാരമുണ്ടാക്കിയ ഒരു മുൻ മുഖ്യമന്ത്രിയുണ്ട് അങ്ങ് തമിഴ്നാട്ടിൽ. സ്വർണമെടുത്ത് അമ്മാനമാടി അവസാനമെല്ലാം ബാക്കിയാക്കി സ്വർഗലോകത്തിൽ റെസ്റ്റ് എടുക്കുകയാണവർ. പറഞ്ഞു വരുന്നത് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയെക്കുറിച്ച് തന്നെയാണ്. അവരറിയുന്നോ ഇവിടെ നടക്കുന്ന ഈ പുകിലുകളൊക്കെ? അഴിമതി കേസിൽ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ ജയലളിതയുടെ കോടിക്കണക്കിന് സ്വത്ത് വകകളാണ് കണ്ടുകിട്ടിയത്. ഇപ്പോഴിതാ ജയലളിതയുടെ ഇരുപത്തിയേഴ് കിലോ സ്വർണവും വജ്രാഭരണങ്ങളും തമിഴ്നാട് ഗവൺമെന്റിന് കൈമാറുകയാണ്. ഒന്നുകൂടി പറയാം, ഇരുപത്തിയേഴ് പവനല്ല, ഇരുപത്തിയേഴ് കിലോ സ്വർണമാണ്. എന്തോരം ഉണ്ടാകുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ബംഗളൂരുവിലെ മുപ്പത്തിയാറാമത് സിറ്റി സിവിൽ കോടതിയാണ് ഉത്തരവിറക്കിയത്. ഈ വർഷം മാർച്ച് ആറ് ഏഴ് തീയതികളിലായി ഇത് സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറും. അഴിമതി കേസിൽ ജയലളിതയുടെ മേൽ ചുമത്തിയ നൂറ് കോടി രൂപ പിഴ സ്വരൂപിക്കുന്നതിനുള്ള അന്തിമ ജുഡീഷ്യൽ നടപടിക്ക് ഇതോടെ തുടക്കമാകും. ജയലളിതയുടെ സ്ഥാവര സ്വത്തുക്കൾ ലേലം ചെയ്യുന്നതാണ് പ്രത്യേക കോടതിയുടെ ഇപ്പോഴത്തെ നടപടിയെന്ന് പറയുന്നത്. ഈ പിഴ ഈടാക്കുന്നതിനായി ഇരുപത് കിലോഗ്രാം ആഭരണങ്ങൾ വിൽക്കുകയോ ലേലം ചെയ്യുകയോ ചെയ്യുമെങ്കിലും അമ്മയിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ചതായി കണക്കാക്കുന്നതിനാൽ ഏഴ് കിലോ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ജയലളിതയ്ക്ക് അക്കൗണ്ടുള്ള കാൻഫിൻ ഹോംസ് ലിമിറ്റഡ് ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ ഏകദേശം അറുപത് ലക്ഷം രൂപ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നിർദ്ദേശിച്ചതനുസരിച്ച് സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിയെയും വിജിലൻസ് ഡയറക്ടറേറ്റിൽ നിന്ന് പോലീസ് ഇൻസ്പെക്ടർ ജനറലിനെയും അധികാരപ്പെടുത്തി ഫെബ്രുവരി പതിനാറിന് തമിഴ്നാട് സർക്കാർ ജിഒ പുറപ്പെടുവിച്ചതായി പ്രത്യേക ജഡ്ജി മോഹൻ ഒരു ഹ്രസ്വകാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇത്രയും കിലോ സ്വർണമൊക്കെ കൈമാറുമ്പോൾ അവിടെ എത്രത്തോളം സുരക്ഷയുണ്ടാകണമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ സുരക്ഷയുടെ ഭാഗമായി കോടതിയിൽ നിന്ന് ആഭരണങ്ങൾ ശേഖരിക്കുന്നതിന് ഉദ്യോഗസ്ഥർ ഒരു ഫോട്ടോഗ്രാഫറെയും വീഡിയോഗ്രാഫറെയും ആവശ്യമായ സുരക്ഷയുള്ള ആറ് വലിയ ട്രങ്കുകൾ കൊണ്ടുവരാനും ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. ആഭരണങ്ങൾ തമിഴ്നാട് സംസ്ഥാനത്തിന് കൈമാറുന്നതിനായി ആ രണ്ട് ദിവസങ്ങളിൽ ലോക്കൽ പോലീസുമായി ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യാൻ സിറ്റി സിവിൽ കോടതി രജിസ്ട്രാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ചരിത്രം ഒന്ന് നോക്കാം. സ്വത്ത് സമ്പാദന കേസിൽ രണ്ടായിരത്തി പതിനാലിലാണ് ജയലളിതയ്ക്ക് നാല് വർഷത്തെ കഠിന തടവും നൂറ് കോടി രൂപ പിഴയും കോടതി വിധിച്ചത്. മുൻ മുഖ്യമന്ത്രിക്കൊപ്പം N Sasikala, J Ilavarasi, V N Sudhakaran എന്നിവരെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേജുള്ള വിധിന്യായത്തിൽ പ്രത്യേക judge John Michael D Cunha ശിക്ഷിച്ചിരുന്നു. ഇവർക്കും നാല് വർഷം വീതം തടവും പത്ത് കോടി രൂപ വീതം പിഴയും വിധിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനൊന്നിന് കർണാടക ഹൈക്കോടതി എല്ലാവരെയും കുറ്റവിമുക്തരാക്കിയെങ്കിലും രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനാലിന് സുപ്രീം കോടതി ജഡ്ജി ഡി കുൻഹയുടെ ഉത്തരവ് പുനഃസ്ഥാപിച്ചു. എന്നാൽ അപ്പോഴേക്കും ജയലളിത മരിച്ചിരുന്നതിനാൽ അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ഇല്ലാതാകുമെന്ന് സുപ്രീം കോടതി അറിയിക്കുകയുണ്ടായി. എന്നാൽ മറ്റു മൂന്ന് പേർക്കും നാല് വർഷം തടവും പിഴയും അടയ്ക്കേണ്ടതായും വന്നു. എന്തായാലും ജയലളിതയുടെ സ്വത്ത് വകകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.